മണാലിയിൽ മകൾക്കൊപ്പം ടൂർ പോയി കോഴിക്കോട് കടിയങ്ങാട് സ്വദേശിനി നബീസുമ്മയെ അധിക്ഷേപിച്ച് കാന്തപുരം വിഭാഗം നേതാവായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിക്കെതിരെ മകൾ. 25 വർഷം മുന്നേ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്നാണ് നബീസുമ്മയുടെ മകൾ ജിഫ്ന ചോദിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 11-നായിരുന്നു നബീസുമ്മ മകൾക്കൊപ്പം മണാലി കാണാൻ പോയത്. ഞങ്ങളെ ഫ്രണ്ട്സ് ഹാജറ, സഫിയ, നസീമ, സക്കീന നിങ്ങളൊക്കെ വീട്ടിലിരുന്നോളൂ. എന്താ രസം. ഇതാ ഇച്ചുവിന്റെ കൂടെ വന്നിട്ട് അടിപൊളിയാണല്ലോ, വന്നോളി മക്കളെ എന്ന് തുടങ്ങുന്ന നബീസുമ്മയുടെ മണാലി വീഡിയോ വൈറലായിരുന്നു. മണാലിയിലെ മഞ്ഞുമലയിൽ ഇരുന്ന് നഫീസുമ്മ വിളിച്ചു പറയുന്നതായിരുന്നു റീൽ. മണാലിയിൽ പോയ മഞ്ഞ് കണ്ട നഫീസുമ്മയുടെ സന്തോഷം നിറഞ്ഞ നിന്ന ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും പറന്ന് നടക്കുകയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് വീഡിയോ കണ്ടത് 51 ലക്ഷം പേർ. ഇതുവരെ ലൈക്ക് ചെയ്തിട്ടുള്ളതാവട്ടെ ലക്ഷങ്ങൾ. നിലത്ത് വീണ് കിടന്ന് മഞ്ഞ് വാരിയെറിഞ്ഞ് സന്തോഷം പങ്കിടുന്ന വീഡിയോ ഇത്രയും ഫേമസാകുമെന്ന്. അതിനിടയിലായിരുന്നു കാന്തപുരം വിഭാഗം നേതാവും സുന്നി വോയ്സിന്റെ എഡിറ്റർ ഇൻ ചാർജുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി നഫീസുമ്മയെയും അവരുടെ യാത്രയെയും അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു വല്യുമ്മ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു അന്യസംസ്ഥാനത്ത് മഞ്ഞിൽ കളിക്കാൻ പോയി. മഞ്ഞ് വാരിയിങ്ങനെ ഇടുകയാണ് മൂപ്പത്തി എന്നായിരുന്നു വിമർശനം. പ്രസംഗം വൈറലായതിന് പിന്നാലെ കാന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതിനിടയിലാണ് കാന്തപുരം വിഭാഗം നേതാവും സുന്നി വോയ്സിന്റെ എഡിറ്റർ ഇൻചാർജുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി നഫീസുമ്മയെയും അവരുടെ യാത്രയെയും അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. 25 വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരു വല്യുമ്മ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ ഒരു അന്യസംസ്ഥാനത്തിലേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയി. മഞ്ഞ് വാരിയിങ്ങനെ ഇടുന്ന മൂപ്പത്തി എന്നായിരുന്നു വിമർശനം. പ്രസംഗം വൈറലായതിന് പിന്നാലെ കാന്തപുരം വിഭാഗം നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതിനിടയിലാണ് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ എന്ന ചോദ്യവുമായി മകൾ ജിഫ്ന രംഗത്തെത്തിയത്. ജിഫ്നയുടെ കുറിപ്പിന്റെ പൂർണരൂപം ഇങ്ങനെ: 25 വർഷം മുന്നേ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ? യാത്രകൾ പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുമെന്ന് പറയാറുണ്ട്. അതേപോലെ പരന്നുകിടക്കുന്ന പടച്ചോന്റെ സൃഷ്ടികൾ കാണാതെയായി. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഞാനും എന്റെ ഉമ്മയും അന്യസംസ്ഥാനമായ മഞ്ഞ് വീഴുന്ന മണാലിയിലേക്ക് പോയിരുന്നു. തീർത്തും ആനന്ദകരമായ യാത്രയ്ക്കിടയിൽ ആദ്യമായി മഞ്ഞു കണ്ട ആഹ്ലാദത്തിൽ നിഷ്കളങ്കമായ ഉമ്മച്ചി മഞ്ഞിൽ ആഹ്ലാദത്തോടെ സന്തോഷിക്കുകയും അതൊരു റീലായി പുറത്തുവരികയുമുണ്ടായി. തെറിയാക്ഷേപങ്ങളും അടക്കം പറച്ചിലും നിരവധി ഞങ്ങളിലേക്ക് എത്തിയപ്പോഴേക്കും ഉമ്മാനെ
സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അത് ഒരിക്കലും മതപരമായ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഗുരുതരമായി ചിത്രീകരിക്കപ്പെടുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല.
ഒരു പ്രമുഖ പണ്ഡിതൻ ഒരു പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. എന്തിനു വേണ്ടിയാണോ ആർക്കു വേണ്ടിയാണോ ആ ഉസ്താദ് അത് ചെയ്തതെന്ന് എനിക്കറിയുകയില്ല. അതുമൂലം എന്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് സമാധാനം പറഞ്ഞേ തീരൂ. എനിക്കൊരു വിഭാഗത്തോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ല. അതേപോലെ ഞങ്ങളുടെ ശരിയും തെറ്റും ആരെയും ബോധ്യപ്പെടുത്തണമെന്നുമില്ല. ആരോടും പ്രതികരിക്കാനോ മനസ്സിലാക്കി തരാനോ എനിക്കുദ്ദേശമില്ല. എന്നാൽ കൂടിയും ആ പ്രസംഗം കാരണം എന്റെ ഉമ്മയ്ക്ക് മരണവീട്ടിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നിങ്ങൾക്ക് എന്ത് നേടി? അവരെ പിന്തുണക്കുന്നവർക്ക് എന്ത് കിട്ടി? അതിൽ ആ ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്. 25 വർഷമായി ഭർത്താവ് മരണപ്പെട്ട വലിയമ്മക്ക് ഏതെങ്കിലും മൂലക്ക് ഇരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ പോരെ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത് എന്ന് മനസ്സിലാകുന്നില്ല. അത് ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? അല്ലെങ്കിൽ ലോകം പുരുഷന് കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ തന്നെ ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സ്വലാത്തും ദിക്റുമൊന്നും ബാധകമല്ലേ? ഇബാദത്ത് പടച്ചോനും പടപ്പും തമ്മിൽ ആവില്ലേ? നിങ്ങൾക്കെന്താ ഇത്ര ബേജാർ? എന്റെ ഉമ്മാന്റെ അമലുകളും നന്മകളും പടച്ച റബ്ബിന് അറിയുന്നിടത്തോളം പടപ്പായ നമ്മൾ അതിൽ തല പുകക്കേണ്ടതുണ്ടോ? ഉസ്താദ് പറഞ്ഞ പോലെ 10-24 കൊല്ലം എന്റെ ഉമ്മ ജീവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തെ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എല്ലാ കൂലിവേലകളും ചെയ്തിട്ടുണ്ട്. ഞാൻ പൂർണ്ണ ഗർഭിണിയായ ദിവസം, അതായത് എന്നെ പ്രസവിക്കുന്നത് പോലും എന്റെ ഉമ്മ ഞങ്ങളുടെ വിശപ്പടക്കാൻ വീട് പണിയെടുക്കുന്ന സമയത്ത് പണിക്കാർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനായി എന്റെ ഉമ്മയ്ക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ഒരു സ്ത്രീ വിധവയാകുമ്പോൾ അവൾക്ക് കടന്നു പോകേണ്ട സാഹചര്യങ്ങൾ ഈ പറഞ്ഞയാളുകൾക്ക് മനസ്സിലാകുമോ എന്നുള്ളത് എനിക്കറിയുകയില്ല. 3 പെൺമക്കളെയും കാഴ്ച നഷ്ടപ്പെട്ട് നടക്കാൻ കഴിയാത്ത ഉമ്മയെയും വൃദ്ധയായ ബാപ്പയെയും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിച്ചെങ്കിലെന്നോർത്ത് വീടുകൾ തോറും കൈനീട്ടേണ്ടി വന്ന പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. ആയുസിന്റെ പകുതിയോളം കഷ്ടപ്പാടുകളും ദുരിതവും അനുഭവിച്ച എന്റെ ഉമ്മ ഇന്ന് ഒരു യാത്ര പോയതാണോ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ കൊടും പാപം? ഇവരെ അനുകൂലിക്കുന്ന മനുഷ്യരെ ഇനി നിങ്ങളോടാണ്. പ്രയാസത്തിന്റെ പാടുകുഴിയിൽ കുപ്പുകുത്തിയപ്പോഴും തളരാത്ത എന്റെ ഉമ്മ അന്ന് പിടിച്ചു നിന്നത് ഞങ്ങൾ മക്കളെയോർത്താണ്. കാരണം ഒരു മനുഷ്യൻ ശരിക്കും യതീമാവുന്നത് ഉപ്പ മരിക്കുമ്പോഴല്ല, അവന്റെ മാതാവിനെ നഷ്ടപ്പെടുമ്പോഴാണ്. ദുഃഖത്തിന്റെ അങ്ങേ തലക്കിൽ ആയുസിന്റെ മറ്റൊരു ഭാഗം നഷ്ടമായപ്പോൾ ഇന്നൊരു യാത്ര പോയതാണോ എന്റെ ഉമ്മ ചെയ്ത തെറ്റ്? ഈ പ്രതിസന്ധി ഘട്ടത്തിലും മറ്റൊന്നും പ്രതീക്ഷിക്കാതെ കൂടെ നിന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. ആ മനുഷ്യരോടാണ് ഇനി പറയാനുള്ളത്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.